സമ്മാഊന ലിൽ കദിബി അക്കാലൂന ലിസ്സുഹ്ത്. ഹും അവർ, സമ്മാഊന ലിൽ കദിബി കളവിന് നല്ലപോലെ കേൾക്കുന്നവരാണ്, അക്കാലൂന ലിസ്സുഹ്ത് നിഷിദ്ധമായ മുതലിനെ നല്ലപോലെ കഴിക്കുന്നവരാണ്. ബിളമ്മിൽ ഹാഇ വസുകൂനിഹ, സുഹ്ത്ത് എന്നും സുഹ്ത്ത് എന്നും ഖിറാഅത്തുണ്ട്. ഐ ഹറാമ, ഹറാമി, ഹറാമിനെ, ഏതുപോലെ ഹറാമായ മുതൽ ഏതുപോലെ കരിശ കൈക്കൂലി പോലെ അതിനൊക്കെ നല്ലപോലെ കഴിക്കുന്നവരാണ്. ഈ സുഹ്ത്ത് എന്ന് പേര് വരാൻ കാരണം ഈ ഹറാമായ പണം ഹലാലായ പണത്തിൻ്റെ ബറക്കത്തിനെ മായ്ച്ചു കളയും. സുഹ്ത്ത് എന്ന് വെച്ചാൽ മായ്ക്കുക എന്നും അർത്ഥമുണ്ട്. ഫഇൻ ജാഊക, അവരെങ്ങാനും അങ്ങയുടെ അടുക്കൽ വന്നാൽ, ലി തഹ്കുമ ബൈനഹും, അങ്ങ് അവർക്കിടയിൽ വിധി കൽപ്പിക്കാൻ, അങ്ങനെയെങ്കിൽ ഫഹ്കും ബൈനഹും, ഒന്നുകിൽ അങ്ങ് അവർക്കിടയിൽ വിധി കൽപ്പിക്കുക, ഔ അരിൽ അൻഹും, അല്ലെങ്കിൽ അവരിൽ നിന്നും വിട്ടുമാറി പോവുക. ഹാദ തഖ്യീറു, ഈ ഓപ്ഷൻ നൽകൽ മൻസൂഖ് നസ്ഖ് ചെയ്യപ്പെട്ടതാണ് ബി കൗലിഹി, അള്ളാഹുവിൻ്റെ ഈ കൗല് കൊണ്ട്, ഈ സൂറത്തിൽ തന്നെ വ അൻഹ്കും ബൈനഹും എന്ന കൗല് കൊണ്ട്. അപ്പൊ ഇത് മുമ്പുള്ള ഹുക്കുമായിരുന്നു, അല്ല ശേഷം വരുന്ന ആയത്ത്. ഫയജിബുൽ ഹുക്കുമു ബൈനഹും, അപ്പൊ ഇപ്പൊ എന്താണ് അവർക്കിടയിൽ നബി തങ്ങളുടെ അടുക്കൽ ജൂതന്മാരോ മറ്റുള്ളവരോ ഒക്കെ വന്ന് ആര് വന്നാലും വിധി തീർപ്പിന് വന്നാലും വിധി തീർപ്പ് എന്താണ് ചെയ്തു കൊടുക്കണം. ഇതാ തറാഫഉ ഇലൈന, നമ്മൾ നബി തങ്ങൾ നല്ല നമ്മുടെ അടുക്കൽ വന്നാൽ അവർ പരാതി നമ്മളിലേക്ക് ബോധിപ്പിച്ചാൽ, വഹുവ അസഹു കൗലൈ ഷാഫി, ഷാഫി ഇമാമിന്റെ രണ്ട് കൗലിൽ അസഹ അതാണ്. ഫലൗ തറാഫഉ ഇലൈന മഅ മുസ്ലിമിൻ, ഇനി ഒരു മുസ്ലിമോട് കൂടിയാണ് അവർ പരാതി ബോധിപ്പിക്കുന്നതെങ്കിൽ, അതായത് ഒരു അമുസ്ലിം വന്നു, ഒരു മുസ്ലിമായിട്ടുള്ള കേസാണ്, അങ്ങനെയെങ്കിലോ വജബ ഇജ്മാ, അതിൽ പണ്ഡിതന്മാരുടെ ഏകോപന അഭിപ്രായമുണ്ട്, നിർബന്ധമാണ് അവരുടെ വിധി, അവർക്കിടയിൽ വിധി കൽപ്പിക്കൽ, വിധി നടപ്പാക്കൽ. വഇൻ തുഅരിൽ അൻഹും, അങ്ങെങ്ങാനും അവരിൽ നിന്നും വിട്ടുമാറിയാൽ, തിരിഞ്ഞു കളഞ്ഞാൽ, ഫലൻ യളുറൂക, അവർ അങ്ങേക്ക് തീർച്ചയായും ബുദ്ധിമുട്ടിക്കുകയില്ല അങ്ങയെ, ശയ്യൻ ഒരു നിലയ്ക്കും. വൈനഹ കന്ത ബൈനഹും, ഇനി അങ്ങ് അവർക്കിടയിൽ വിധി കൽപ്പിച്ചാലോ വിധി നടപ്പാക്കിയാലോ, ഫഹ്കും ബൈനഹും, വിധി നടപ്പാക്കുമ്പോൾ എന്ത് ചെയ്യണം? അവർക്കിടയിൽ വിധി നടപ്പാക്കണം, ബിൽ ഖിസ്തി നീതിപൂർവ്വം, ബിൽ അദിലി നീതിപൂർവ്വം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുഖ്സിത്തീൻ, അള്ളാഹു നീതിമാന്മാരെ ഇഷ്ടപ്പെടുന്നു. അൽ ആദിലീന ഫിൽ ഹുക്കുമി, ഹുക്കുമിനെ നീതി പുലർത്തുന്നവർ, അതായത് യുസീബ് ഇഷ്ടപ്പെടുന്നു വെച്ചാൽ അള്ളാഹു അവർക്ക് പ്രതിഫലം നൽകും. വകൈഫ യുഹക്കിമൂനക, എങ്ങനെയാണ് അങ്ങയെ അവര് വിധികർത്താവാക്കിയത്? വൈന്ദഹും അത്തൗറാത്തു, വൈന്ദഹും തൗറാത്തു, അവരുടെ അടുക്കൽ തൗറാത്ത് ഉണ്ടായിരിക്കെ, ഫീഹാദിലുണ്ടല്ലോ താനും, ഹുക്കുമുല്ലാഹി അള്ളാഹുവിൻ്റെ വിധിയൊക്കെയും, ബിർ റജ്മി റജ്മു കൊണ്ട്, അതായത് വ്യഭിചരിച്ചാൽ എറിഞ്ഞു കൊല്ലണമെന്ന് തന്നെ തൗറാത്തിലുണ്ട്, പിന്നെന്തിനാണ് അങ്ങയുടെ അടുക്കൽ വന്നിട്ട് അങ്ങേ വിധികർത്താവാക്കുന്നത്? അത് ഇസ്തിഫാമു തഅജീബ്, അത്ഭുതപരതന്ത്രമായിട്ടുള്ള ഒരു ചോദ്യമാണ്. അതായത് ലം യഖ്സുദു ബിദാലിക, എന്തായാലും അവരാ ചെയ്തത് കൊണ്ട് ഉദ്ദേശിച്ചിട്ടില്ല, മഅരിഫത്തുൽ ഹഖ്, യാഥാർത്ഥ്യം അറിയലല്ല അവരുടെ ഉദ്ദേശം, ബൽ മറിച്ച് ബാഹുവ അഹ്വനു അലൈഹിം, അവർക്ക് വളരെ എളുപ്പമായൊരു സംഗതി തന്നെയാണിത്. അവർക്ക് സത്യം അറിയാന്നുള്ള മാത്രമല്ല, അത് അവർക്ക് വളരെ എളുപ്പമുള്ള സംഗതിയും കൂടിയാണ്. ഹുവ അത്, മാ ഒന്നാണ്, ഹുവ അഹ്വനു അലൈഹിം അവരുടെ മേൽ വളരെ എളുപ്പമായ, അല്ലെങ്കിൽ അഹ്വനിന് നീചം എന്നും അർത്ഥമുണ്ട്. ഇവിടെ ഇപ്പം എളുപ്പമെന്നായിരിക്കണം. സത്യം അറിയാനല്ല, അഹ്വൻ എന്ന് വെച്ചാൽ എളുപ്പം എന്നർത്ഥം. എളുപ്പം അതായത് അവരുടെ അടുക്കൽ കൂടുതൽ എളുപ്പം ഏതാണോ അത് കിട്ടാൻ വേണ്ടിയാണ്. സംഗതി അവർ റജിമല്ല അവർക്ക് വേണ്ടത്, അവർക്ക് ജിൽദാണ് വേണ്ടത്, അല്ല ജൽദാണ് വേണ്ടത്. അപ്പൊ ഈ ജൽദിനെ നടപ്പാക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നബിതങ്ങളിൽ നിന്ന് നല്ല എളുപ്പമുള്ളത് കിട്ടുമോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അല്ല, സത്യം റജിമ് തന്നെയാണെന്ന് അവർക്കറിയാം. പിന്നെ സുമ്മ യതവല്ലൗന എന്ന് വെച്ചാൽ പിന്നെ അവരെന്ത് ചെയ്യും? യുഅ്രിളൂന അൻ ഹുക്കുമിക, താങ്കളുടെ ഹുക്കുമിൽ നിന്നും തിരിഞ്ഞു കളയും. ബിർ റജിമി, റജിമു കൊണ്ടുള്ള താങ്കളുടെ ഹുക്കുമിൽ നിന്നും. അൽ മുവാഫിഖിൽ കിതാബി, അതോ ആ റജിമ ഏതാണ്? അവരുടെ കിതാബിനോട് യോജിച്ച ഹുക്കുമു തന്നെ, ഹുക്കുമുമാണ്. മിൻ ബഅദി ദാലിക തഹ്കീം, നബിതങ്ങളെ അവര് വിധികർത്താവാക്കിയതിന്റെ ശേഷവും. മാ ഉലൈക ബിൽ മുഅ്മിനീൻ, ശരിക്കും അവരെന്തല്ല, മുഅ്മിനീങ്ങളല്ല, സത്യവിശ്വാസികളല്ല. ഇന്നാ അൻസൽന തൗറാത്ത്, പിന്നെ നാം തൗറാത്തിനെ തീർച്ചയായും ഇറക്കി. ഫീ അതിലുണ്ട് ഹുദം മിനൽ ളലാലത്തി, വഴി പിഴക്കലിൽ നിന്നും സന്മാർഗമുണ്ട് അല്ലേ, ദുർമാർഗത്തിൽ നിന്നും സന്മാർഗം അതിലുണ്ട്. വനൂറുൻ പ്രകാശമുണ്ട്. ബയാനുൽ അഹ്കാമി, പ്രകാശം എന്ന് വെച്ചാൽ ഹുക്കുമുകൾക്കുള്ള ഒരു എന്താണ് വിശദീകരണമുണ്ട്, വിധികളുടെ വിശദീകരണം, അതാണ് നൂറ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. യഹ്കുമു ബിഹൻ നബിയൂന, പ്രവാചകന്മാർ അത് വെച്ചിട്ടാണ് വിധിച്ചുകൊണ്ടിരുന്നത് ബനി ഇസ്രായേലിലുള്ള മീൻ ബനി ഇസ്രായേൽ എന്നുള്ള പ്രവാചകന്മാർ. അല്ലദീന, എങ്ങനെയുള്ള പ്രവാചകന്മാരാണ്? അസ്ലം, അവർ മുസ്ലിങ്ങളായിട്ടുണ്ട്. ഇൻകാദുലില്ല, അള്ളാഹുവിന് കീഴ്പ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പ്രവാചകന്മാരെല്ലാം മുസ്ലിങ്ങൾ തന്നെ. അപ്പോൾ സിഫത്ത് കാശിഫിയാണ്, ഒന്നും കൂടെ വ്യക്തമാക്കിയതാണ്. ലില്ലദീന ഹാദൂ, ജൂതന്മാരായ ആളുകൾക്ക് വേണ്ടി. അപ്പോൾ അവരെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അവർക്കിത് വെച്ചിട്ടാണ് അവരൊക്കെ ഈ പ്രവാചകന്മാർ വിധി നടപ്പാക്കിയിരുന്നത്. റബ്ബാനിയുനെ, പിന്നെ ആരും റബ്ബാനിയാക്കലും ഇങ്ങനെ വിധി കൽപ്പിക്കാറുണ്ടായിരുന്നു. അൽ ഉലമാഉ മിനു, അവരെന്നുള്ള റബ്ബാനി എന്ന് വെച്ചാൽ റബ്ബിലേക്ക് നിസ്ബ ചെയ്തിട്ട് റബ്ബാനി ഒരു അലിഫും നൂനും കൂടുതലായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഷാറാനി, ഷാറിലേക്ക് നിസ്ബ ചെയ്തിട്ട് അങ്ങനെയുള്ള റബ്ബാനി. അപ്പോൾ അവരിൽ പണ്ഡിതന്മാരാണ് ഇവർ. അവരും പിന്നെ വല്ല ഹബാറു പുരോഹിതന്മാർ, അൽ ഫുഖഹ അതിലുള്ള ഫിഖ് അറിയാവുന്ന കർമ്മശാസ്ത്രമൊക്കെ അറിയാവുന്ന ആളുകൾ. ബിമാ എന്ത് കാരണത്താൽ, ബിമാ എന്ന് വെച്ചാൽ ഐ ബിസബബി അല്ലതി യാതൊന്നിൻ്റെ കാരണത്താൽ, ഉസ്തുഹ്ഫിളു അവരെ സൂക്ഷിക്കാൻ ഏൽപ്പിക്കപ്പെട്ടു. അതായത് ഇസ്തൗദിഉ വദീഅത്തായിട്ട് സൂക്ഷിപ്പ് മുതലായിട്ട് ഏൽപ്പിക്കപ്പെട്ടു. അതായത് ഇസ്തഹ്ഫലഹുമുല്ലാഹു ഇയ്യാഹു, അള്ളാഹു ഈ തൗറാത്തിനെ അവർക്ക് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചതാണ്. അപ്പൊ അക്കാരണത്താലാണ് അവർ ഇതുകൊണ്ട് വിധിക്കുന്നത്. മിൻ കിതാബില്ലാഹി, ആമായുടെ ബയാനാണ്. അതെന്തിനാൽ? അള്ളാഹുവിന്റെ കിതാബിനാൽ. അതായത് യുബദ്ദിലൂഹു, എന്തിനെ തൊട്ടാണ് അവർക്ക് എന്താണ് സൂക്ഷിക്കാൻ ഏൽപ്പിച്ചത്? യുബദ്ദിലൂഹു, അവരതിനെ മാറ്റം വരുത്തുന്നതിനെ തൊട്ട്. അപ്പൊ മാറ്റമൊന്നും വരാത്ത കോലത്തിൽ സൂക്ഷിക്കാൻ വേണ്ടി അള്ളാഹ് അവരോട് കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കാനു അലൈഹി, അവരായിരുന്നു താനും അതിന് മീതെ ശുഹദ, സാക്ഷികളായിരുന്നു. അന്നഹു ഹക്കുൻ, അത് സത്യമാണ്, യാഥാർത്ഥ്യമാണ് എന്നതിന്. ഫലാ തഖ്ശവുന്നാസ്, അതുകൊണ്ട് മുമ്പൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, പിന്നെ ആളുകൾ മാറ്റം വരുത്തിയതാണ്. അക്കാരണത്താൽ ലാ തഖ്ശവുന്നാസ്, അങ്ങ് ജനങ്ങളെ ഭയപ്പെടേണ്ടതില്ല. അല്ല, ഫലാ തഖ്ശവുന്നാസ, അല്ല, നിങ്ങൾ തഖ്ശവു ആണ്, നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല ജനങ്ങളെ. ആരോടാണ്? അയ്യോ അൽ യഹൂദ്, ജൂതന്മാരോട് അള്ളാഹ് പറയാണ്. ഏത് വിഷയത്തിൽ? ഫി ഇൽഹാരിമാ ഇന്ദക്കും, നിങ്ങളുടെ അടുക്കലുള്ള ഒന്നിനെ വെളിവാക്കുന്നതിൽ. മിന്നാത്തി മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിശേഷണം തൗറാത്തിലുണ്ട്. റജ്മ് ഇങ്ങനെയുള്ളവരെ എറിഞ്ഞു കൊല്ലലാണെന്നുണ്ട്. വഗൈരിഹിമ, അതല്ലാത്ത പലതും ഉണ്ട്, അത് രണ്ടുമല്ലാത്ത. അപ്പൊ അത്തരം കാര്യങ്ങൾ ജനങ്ങൾ അറിയുന്നിടത്ത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ബനി ഇസ്രായേലുകാരെ, ജൂതന്മാരെ, നിങ്ങൾ എന്നെ പേടിക്കണം. ഫീ കത്തുമാനി, അതിനെ മറച്ചു വെക്കുന്ന വിഷയത്തിൽ, കാരണം ഞാൻ ശിക്ഷിക്കും. വലാ തഷ്തറൂ തസ്തബ്ദിലു എന്നർത്ഥം, നിങ്ങൾ പകരമാക്കരുത്. ബി ആയാത്തി, എൻ്റെ ആയത്തുകൾക്ക് പകരം സമനം കലീല, തുച്ഛമായ വിലക്ക് എൻ്റെ ആയത്തുകളെ വിറ്റ് കളയരുത്, പകരമാക്കരുത്. പിന്നെ ദുനിയാ, തുച്ഛമായ വില എന്ന് വെച്ചാൽ ദുനിയാവിൽ നിന്നുള്ള തഹുദുനു, നിങ്ങളതിനെ സ്വീകരിക്കുക. അലാ കത്തുമാതിനെ, അതിനെ മറച്ചു വെച്ചിട്ട് ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കുക എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്യും? തുച്ഛമായ വിലക്ക് വേണ്ട തൗറാത്തിലുള്ള കാര്യങ്ങളൊക്കെ മറച്ചു വെക്കും. ഓമൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹ്, അള്ളാഹ് ഇറക്കിയത് പ്രകാരം ഒരാൾ വിധിച്ചില്ലെങ്കിൽ ഫഉലായിക ഹുമുൽ കാഫിറൂന ബിഹി, അള്ളാഹ് ഇറക്കിയതിനെ നിഷേധിക്കുന്നവരായിരിക്കും അക്കൂട്ടർ. വകതബ്ന എന്ന് വെച്ചാൽ ഫറൽന, നാം നിർബന്ധമാക്കിയ അലൈഹിം അവർക്ക് ഫിഹാ ആ ഐ തൗറാത്തി, തൗറാത്തിൽ അന്നൻ നഫ്സ തുഖ്തലു, ഒരു നഫ്സ് കൊല്ലപ്പെടും, ഒരു ശരീരം, ബിൻ നഫ്സി, മറ്റൊരു നഫ്സിന് പകരമായിട്ട്, ഇദാ ഖതലത്ഹാ, ഈ നഫ്സ് മറ്റേ നഫ്സിനെ കൊന്നു കളഞ്ഞാൽ, വൽ ഐന തുഫ്ഖഉ, കണ്ണ് പിഴുതപ്പെടും, ബിൽ ഐനി, മറ്റൊരു കണ്ണിന് പകരമായിട്ട്. അപ്പം കണ്ണിനെന്തെങ്കിലും ചെയ്താൽ, വൽ അൻഫ യുജ്ദഉ ബിൽ അൻഫി, ഒരു മൂക്കിന് പകരം മറ്റേ മൂക്കിന് എന്ത് ചെയ്യും? മുറിക്കപ്പെടും. അപ്പൊ കണ്ടില്ലേ, ഇവിടെയൊക്കെ യുജുദഉ മാത്രം, ബാക്കിയെല്ലാം മുഅന്നസായിട്ടാണ്. അപ്പം മൂക്കെന്താണ് മനസ്സിലായി, ഊതിന് അത് മുദക്കറാണെന്ന് മനസ്സിലായി. അപ്പം ഒറ്റ ഒറ്റ അവയവങ്ങളുള്ളത് കൂടുതലും മുദക്കറും മറ്റേ ഇരട്ട അവയവങ്ങൾ അതിലേറെ ഉള്ളതൊക്കെ എന്തായിരിക്കും? കൂടുതലും മുഅന്നസുമായിട്ടായിരിക്കും അറബിയിൽ വരിക. കണ്ടോ, ഉദിനൊക്കെ മുഅന്നസായിട്ടാണുള്ളത്. വൽ ഉദിന തുഖ്തഉ ബിൽ ഉദിനി, ഒരു ചെവിക്ക് പകരം മറ്റൊരു ചെവിയെ മുറിക്കപ്പെടും. വസ്സിന്ന തുഖ്ലഉ ബിസ്സിന്നി, ഒരു പല്ല് പറിക്കുന്ന എന്നാണ്, ഒരു പല്ലിന് മറ്റു പല്ലിന് പകരം പറിക്കപ്പെടും. അഫി ഖിറാഅത്തിൻ ബിറഫി ഫിൽ അർബത്തി, ഈ നാല് സ്ഥലങ്ങളിലും റഫ് ചെയ്തുകൊണ്ട് മറ്റൊരു ഖിറാഅത്തിലുണ്ട്. അപ്പൊ എങ്ങനെയാണ്? വൽ ഉദുനു വസ്സിന്നു വൽ അൻഫു അൻ നഫ്സു, ആ രൂപത്തിൽ നഫ്സ നഫ്സി വൽ അൻഫ, അല്ല നഫ്സല്ല, ഐന് തൊട്ട് ഐന് അൻഫ് ഉദിന് സിന്ന്, നഫ്സില്ല കേട്ടോ, നഫ്സിന് മാത്രം നസ്ബ്, ബാക്കി എല്ലാടെ റഫ് എന്ന കോലത്തിലുണ്ട്. വൽ ജുറൂഹ, ജുറൂഹ് എന്നുള്ള പദം രണ്ട് രൂപത്തിലും വന്നിട്ടുണ്ട്. മറ്റേ കിറാത്തിൽ റഫ് കൊണ്ടും ഇതിൽ നസ്ബ് കൊണ്ടും. ബിൽ വജ്ഹൈനി വൽ ജുറൂഹ വൽ ജുറൂഹു ഖിസാസ്, എന്താണ് മുറിവുകളും ഖിസാസ് ആണെന്ന്, മുറിവുകളും ഖിസാസ് ആണെന്ന്, മുറിവിലും പ്രതിക്രിയ അപ്രകാരം തന്നെ എടുക്കുമെന്ന്. അതായത് യുഖ്തസു ഫിഹ, ഇപ്പോൾ പറയപ്പെട്ടതിലൊക്കെയും ഖിസാസ് എടുക്കപ്പെടും. ഇതാ അംകന, അത് സാധ്യമാണെങ്കിൽ, ഖിസാസിന് പറ്റുമെങ്കിൽ, കല്യതി കൈ പോലെ, വരിജില് കാല് പോലെ, വദക്കരി ലിംഗം പോലെ, വനഹവിദാലിക അതുപോലെയുള്ളതിലൊക്കെ ഖിസാസ് എടുക്കപ്പെടും. വമാ ലാ യുംകിനു ഫീഹി, ഇനി ഏതിലാണോ ഈ ഖിസാസ് എടുക്കാൻ അസാധ്യമാവുന്നത് അവിടെ എന്തായിരിക്കും? അൽ ഹുക്കൂമത്തായിരിക്കും ഉണ്ടാവുക. വഹാദൽ ഹുക്കുമു, ഈ ഒരു ഹുക്കുമ് വൈൻ കുത്തിബ അലൈഹിം, ഇത് ബനീ ഇസ്രായേലർക്ക് നിർബന്ധമാക്കപ്പെട്ടതാണെങ്കിലും ശരി, ഫഹു മുഖററും ഫി ശറൈന, അത് നമ്മുടെ ശറയിലും സ്ഥിരപ്പെട്ടതാണ്. അപ്പം മാലിക്കിയത്തിനൊരു പ്രത്യേകം ഇതുണ്ട്, ഹുക്കുമുണ്ട്. എന്തെന്ന് വെച്ചാൽ ഷറഉ മൻ ഖബലന ഷറഉ ലന ഷറഉ ലന, നമ്മുടെ മുമ്പുള്ള ആളുകളുടെ ഷറ തന്നെയാണ് നമ്മുടെ ഈ മാലം യുറദ്ദ, അത് അല്ല മാലം എരുതി നാസിഹു, അതിനെ നിസ്ഖ് ചെയ്തുകൊണ്ടൊന്നും വന്നില്ലെങ്കിൽ, അപ്പോൾ പഴയ പ്രവാചകന്മാരുടെ ശരീഅത്ത് തന്നെ ഇപ്പോഴും അവിടെ നാസിഹ് വന്നില്ലെങ്കിൽ പഴയ ശരീഅത്താണെന്നാണ് മാലിക്കിയത്തിന്റെ അഭിപ്രായം. അപ്പോൾ ആ അഭിപ്രായത്തിന് ഒരു പിൻബലം വരുന്നുണ്ട് ഇവിടെ ഇങ്ങനെ നോക്കുമ്പോൾ. എന്തായാലും പോട്ടെ. ഈ ഹുക്കുമത്ത് എന്ന് വെച്ചാൽ ഒരു സ്വതന്ത്രനെ ഒരാൾ മുറിവേൽപ്പിച്ചു, ഒരു സ്വതന്ത്രനായ ആൾ ഒരു സ്വതന്ത്രനോ മറ്റോ മുറിവേൽപ്പിച്ചു. അപ്പം മുറിവേൽപ്പിക്കുമ്പോൾ കിസാസൊന്നും എടുക്കാൻ പറ്റാത്ത, പ്രത്യേകം കണക്ക് കൂട്ടാൻ പറ്റാത്ത ഒരു മുറിവാണെങ്കിൽ ആ സ്വതന്ത്രന്റെ സ്ഥാനത്ത് ഒരു അടിമയെ സങ്കല്പിക്കും. എന്നിട്ട് ഈ അടിമയ്ക്ക് മുറിവുണ്ടാകുന്നതിന് മുമ്പ് ഒരു 1,00,000 രൂപയാണ്, മുറിവുണ്ടായതിനു ശേഷം ഈ അടിമയ്ക്ക് ഈ മനുഷ്യനെ പോലെ ഒരു അടിമേനെ സങ്കല്പിക്കുക, ഈ മനുഷ്യരെ അടിമയാണ് സങ്കല്പിക്കുക. എന്നിട്ട് ഇയാൾക്ക് ഈ മുറിവുണ്ടാകുന്നതിന് മുമ്പ് 1,00,000 രൂപ കിട്ടുമായിരുന്നു അടിമച്ചന്തയിൽ. അതിനുശേഷം എന്താണ് 90,000 ഉള്ളൂ, അതായത് 90,000 ഉള്ളൂ. അപ്പോൾ 10,000 രൂപയുടെ വ്യത്യാസം വന്നു, അതായത് 10-1 കുറവ് വന്നു ഈ മുറിവ് വന്നതിൻ്റെ പേരിൽ. അപ്പോൾ ഒരു സ്വതന്ത്രനായ മനുഷ്യന് 100 ഒട്ടകമാണ് ദിയത്തെങ്കിൽ ആ 100 ഒട്ടകത്തിൻ്റെ 10-1 10 ഒട്ടകമാണ് ആ മുറിവിനുള്ള കിസാസ്, അതിനുള്ള ദിയത്തായിട്ട് കൊടുക്കേണ്ടത്. അതാണ് ഹുക്കുമത്ത്. ഫമൻ തസദ്ദഖ ബിഹി, ആരെങ്കിലും അതിനെ സൗജന്യമാക്കിയാൽ, അതുകൊണ്ട്, അതായത് അയിൽ ബിൽ കിസാസ്, കിസാസിനെ സൗജന്യമാക്കുന്ന കിസാസ് എടുക്കാതെ വെറുതെ വിട്ടാൽ എന്നർത്ഥം. ബി അൻ മുക്കിന മിൻ നഫ്സിഹി, അവൻ എന്താവല് കൊണ്ട് അവന് സാധ്യമാക്കലുമുണ്ട്. തംകീൻ സൗകര്യപ്പെടുത്തി കൊടുക്കുക, സ്വയം ഭാഗത്ത് നിന്ന് എന്താണ് സൗകര്യപ്പെടുത്തി കൊടുക്കുക. അവന് കിസാസ് എടുക്കാൻ കഴിയുമായിരുന്നിട്ട് അവൻ എന്ത് ചെയ്തു? തസദ്ദഖ, അവൻ വെറുതെ ഒഴിവാക്കി കൊടുത്തു. അങ്ങനെയെങ്കിൽ ഫഹുവ കഫാറത്തുലഹ, അത് അവൻ എന്താണ് ഒരു പാപമോചനത്തിന്റെ കാരണമാണ്. ലിമാ അത്താഹു, അവൻ ചെയ്യുന്ന ഒന്നിന്. അതായത് അവൻ പല പാപങ്ങളും ചെയ്തിട്ടുണ്ടാവും. ഒരാളെ കൊന്നു, അയാളുടെ മകനാണ് കിസാസ് എടുക്കേണ്ടത്. മകൻ വാപ്പയുടെ പേരിൽ പുറത്തു കൊടുത്താൽ അതൊരു കഫാറത്താണ്. ഒന്നുകിൽ ഈ പുറത്തു കൊടുക്കുന്ന മകന് ചെയ്ത പാപങ്ങൾ പൊറുക്കാൻ നിമിത്തമാകും, അവൻ്റെ വാപ്പ ചെയ്ത പാപങ്ങൾ പൊറുക്കാൻ നിമിത്തമാകും. അതാണ് കഫാറത്തുല്ലഹു. അവൻ ലം യഹ്കും ബിമാ അൻസലല്ലാഹു, അള്ളാഹു ഇറക്കിയത് കൊണ്ട് പ്രകാരം ആരാണ് വിധിക്കാത്തത് ഫിൽ കിസാസ്, കിസാസിന്റെ വിഷയത്തിൽ, വഗൈരി അതല്ലാത്തതിലും, ഫഉലായിക ഹുമുൽ ളാലിമൂൻ, അവർ അക്രമികളാണ്.